Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നല്ല സ്വീറ്റായിട്ടുള്ള കുറച്ച് റെസിപ്പീസ് കാണാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴും അതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറച്ച് റെസിപ്പീസാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനൊക്കെ മറക്കല്ലേ കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഹൈപ്പ് കൂടി കൊടുക്കണേ. എന്നാൽ നമുക്ക് ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നേന്ത്രപ്പഴം വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പഴം കട്ട് ചെയ്തതും രണ്ട് പീസ് ശർക്കരയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഒരു കപ്പ് അരിപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ബോൾസ് ആക്കി എടുക്കുകയാണ്. ഇതുപോലുള്ള ചെറിയ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ടും ബോൾസ് ആക്കി എടുത്തതിന് ശേഷം ഒരു അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുക. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാഷ്യൂസ് കട്ട് ചെയ്തതും ഒരു സ്പൂൺ എള്ളും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചെരുവിയത് കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തത് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് അര സ്പൂൺ ഏലക്ക പൊടിച്ചതും പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബോൾസ് ഇല്ലേ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ആ ശർക്കരയൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇന്ന് നമുക്കേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. മാംഗോ പേട. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല പഴുത്ത മധുരമുള്ള രണ്ട് മാങ്ങയും കുറച്ച് പാലും കൂടി മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ആ പാനിലേക്കൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്തെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് പാൽപ്പൊടിയും അര കപ്പ് ബദാം പൊടിച്ചതും കുറച്ച് ഏലക്ക പൊടിച്ചതുമാണ്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ ബദാം പൊടിച്ചതിന് പകരം കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ കാഷ്യൂസ് പൊടിച്ചതുണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവാവണത് വരെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. ചെറുതായിട്ട് ചൂടാറി വരുമ്പോൾ ഇതുപോലെ കൈ കുറച്ചെടുത്തിട്ട് ബോൾസ് ആക്കിയിട്ട് അതിൻ്റെ നടുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ടോപ്പിലായിട്ട് കുറച്ച് പിസ്തയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല നെയ്യ് ഒഴിച്ച് വാട്ടിയ പഴത്തിലെ ശർക്കര ഇട്ട് വറ്റിച്ചിട്ട് അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ഐസ്ക്രീമോ ഹണിയോ ഒക്കെ കൂട്ടി കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാവും അല്ലേ? അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ.
ഇതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ പഴം മുഴുവനായിട്ടൊന്ന് കുക്കായി കഴിയുമ്പോഴേക്ക് ഇതിലേക്ക് രണ്ട് പീസ് ശർക്കര ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചെരുവേത് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ ശർക്കരയൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ശേഷം ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ഐസ്ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറുള്ള ഐസ്ക്രീം എടുക്കാം. എനിക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നിയത് വാനില ഫ്ലേവറുള്ള ഐസ്ക്രീമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ഹണി കൂടി ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിച്ച് നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു sweet recipe carrot halwa try ചെയ്ത് നോക്കല്ലേ. ഇതിന് വേണ്ടിയിട്ട് പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസും ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു സെയിം പാനിലേക്ക് തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഒരു നാല് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുക്കാൽ കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കുക. പാലൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി വരുമ്പോഴേക്കും ഇതിലേക്കൊരു കാൽ കപ്പ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അതിൽ ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നത് വരെ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ ആ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ നട്ട്സ് കൂടി ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡി. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമുക്കേ എളുപ്പത്തിലൊരു പുഡിംഗ് ഉണ്ടാക്കി നോക്കിയാലോ? മാംഗോ ചിയ പുഡിങ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കല്ലേ. ഇതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് നല്ല പഴുത്ത മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാല് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ് കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ മധുരത്തിനാവശ്യമായിട്ടുള്ള കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ടോപ്പിലായിട്ട് നല്ല പഴുത്ത മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് പിസ്ത കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. മാംഗോ മിൽക്ക് ടോസ്റ്റ് സംഭവം സിമ്പിളാണ്, അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും പാലും ഒഴിച്ചിട്ട് മിക്സിയിലൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്കൊരു മൂന്ന് പീസ് ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലൊക്കെ നന്നായിട്ട് അതിലൊന്ന് പിടിച്ച് വരുമ്പോഴേക്കും നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാങ്ങയുടെ മിക്സില്ലേ, അത് ഈ ബ്രെഡിൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് പിസ്തയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
റവ ഉണ്ടെങ്കിലേ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂസും കിസ്മിസും ഇട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഒരു സ്പൂൺ എള്ള് കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങാ ചെരുവതും പഞ്ചസാരയും കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഫില്ലിങ് റെഡി. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കപ്പ് റവ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അതിൽ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഇത് മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആ റവയുടെ മിക്സ് ഫസ്റ്റ് ലെയറായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് മുഴുവനായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് ആ റവയുടെ മിക്സ് വെച്ചിട്ട് തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് ചൂടാറുന്നത് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കണ ഒരു അടിപൊളി ഐറ്റം ക്യാരറ്റ് പോള. അതിന് വേണ്ടിയിട്ട് നാല് ചെറിയ ക്യാരറ്റ് വേവിച്ചതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഏലക്കായും മൂന്ന് സ്പൂൺ പാൽപ്പൊടിയും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് കോഴിമുട്ട കൂടി ചേർത്തെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂസും കിസ്മിസും ഇട്ടിട്ട് ഒന്ന് വറുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ഒരു ഹാഫ് കുക്ക് ആകുമ്പോൾ അത് തുറന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ നട്ട്സും കിസ്മിസും അതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഇട്ടെടുക്കുക. അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്താൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോണ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.